ഹോരാശാസ്ത്രം പ്രഥമ അദ്ധ്യായം രാശിഭേദ പ്രകരണം പന്ത്രണ്ടാമത്തെ ശ്ലോകം. കേചിത് ഹോരാം പ്രഥമാം ഹ്വപസ്യ വാഞ്ചന്തി ലാഭാധിപതേർദ്വിതീയാം ദ്രേക്കാണസജ്ഞാമപി വർണ്ണയന്തി സ്വാദ്വാദശേകാദശൈരാശിപാനാം. അർത്ഥം: ഏതു രാശിയിലെയും ആദ്യ ഹോരാധിപൻ അതാതു രാശ്യാധിപനും രണ്ടാം ഹോരാധിപൻ അതിന്റെ പതിനൊന്നാം രാശ്യാധിപനുമാണെന്നാണ് ചില ആചാര്യന്മാരുടെ മതം. ഇവിടെ രണ്ടു വിധം ഹോരാധിപത്യത്തെ പറഞ്ഞതിൽ മാർത്താണ്ഡേന്ദുരൈജി എന്നതുകൊണ്ട് പറഞ്ഞത് ജാതകത്തിലും ഈ ശ്ലോകം കൊണ്ട് പറഞ്ഞത് പ്രശ്നത്തിലുമാണെന്നാണ് വിചാരിക്കേണ്ടതെന്നും ഒരു പക്ഷമുണ്ട്. ആദ്യാതു ജാതകേ പ്രോക്ത ദ്വിതീയാ പ്രശ്നകർമ്മണി എന്നും വചനം കണ്ടിട്ടുണ്ട്. രണ്ടാം പക്ഷം പറയുന്നിടത്ത് കേച്ചിൽ എന്ന് കാണിച്ചതിനാൽ എല്ലായിടവും ആദ്യത്തെ വിധി തന്നെയാണ് വേണ്ടതെന്ന് ആചാര്യമതം എന്ന് വിചാരിക്കാം. അപ്രകാരം തന്നെ ആദ്യത്തെ ദ്രേക്കാണാധിപൻ അതാത് രാശ്യാധിപനും രണ്ടാം ദ്രേക്കാണാധിപൻ അതിന്റെ പന്ത്രണ്ടാം രാശ്യാധിപനും മൂന്നാം ദ്രേക്കാണാധിപൻ പതിനൊന്നാം രാശ്യാധിപനുമാണെന്നാണ് ചില ആചാര്യന്മാരുടെ പക്ഷം. മുമ്പ് രണ്ടു വിധം പറഞ്ഞതിനും പുറമെ മറ്റൊരു വിധത്തിൽ കൂടി ദ്രേക്കാണാധിപത്യമുണ്ട്. എങ്ങനെയെന്നാൽ ഓരോ രാശികളുടെയും ത്രികോണങ്ങളിൽ ആദ്യ ദ്രേക്കാണാധിപൻ ചരരാശിയുടെ അധിപനും രണ്ടാം ദ്രേക്കാണാധിപൻ സ്ഥിര രാശ്യാധിപനും മൂന്നാം ദ്രേക്കാണാധിപൻ ആ ത്രികോണങ്ങളിലെ ഉഭയരാശ്യാധിപനുമാകുന്നു. ഇങ്ങനെ മൂന്ന് വിധം ദ്രേക്കാണാധിപത്യം പറഞ്ഞതിൽ സുഭവന സുതത്രികോണാധിപാനാം എന്ന് പറഞ്ഞത് മുഹൂർത്ത വിഷയത്തിലും ദ്രേക്കാണ ദ്രേക്കാണസജ്ഞാമപി എന്നതുകൊണ്ട് പറഞ്ഞത് പ്രശ്ന വിഷയത്തിലും ഒടുവിൽ പറഞ്ഞത് ജാതകത്തിലുമായിട്ടാണ് വിചാരിക്കേണ്ടതെന്ന് വേറെ ചിലരും പറയുന്നുണ്ട്. വരാഹമിഹിരാചാര്യപക്ഷത്തിൽ ദ്രേക്കാണ സ്യു എന്ന് പറഞ്ഞ വിധമാണ് എല്ലാ ദിക്കിലും ദ്രേക്കാണാധിപത്യം ചിന്തിക്കേണ്ടതെന്നും അറിയേണ്ടതാണ്.